ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് കാരണം ഇസ്രയേലാണോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. റൈസിയുടെ മരണത്തിൽ ഇറാനിലുടനീളം അപലപിച്ചുകൊണ്ട് ദുഃഖാചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഒരു വ്യത്യസ്ത വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് റൈസിയുടെ മരണത്തിൽ ഒരു വിഭാഗം സ്ത്രീകൾ ആഘോഷിച്ചു എന്നുള്ളതാണ്. എന്നാൽ മൊത്തത്തിൽ ഇത് ഇറാനെതിരായി എന്നും വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ റൈസിയുടെ കൊലപാതകത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുകയാണ് ഇസ്രയേലും. ഹിജാബ് നീക്കം ചെയ്യുന്ന ഈ രീതി തീർച്ചയായിട്ടും അവസാനിക്കും, ഞാൻ ഉറപ്പു നൽകുന്നു. ശിരോവസ്ത്രം ധരിക്കാത്തതിന്റെ പേരിൽ കൂർദ യുവതി മഹ്സ അമീനയുടെ ചരമവാർഷികത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ വാക്കുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഹിജാബ് നിരോധന പ്രവർത്തനങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന് ട്രാഹറിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ അന്ന് റൈസി പറഞ്ഞിരുന്നു. മഹ്സ അമീനയുടെ മരണത്തിന് ആക്കം കൂട്ടിയ പ്രതിഷേധം തുടരുന്ന വേളയിൽ കർശനമായ സുരക്ഷാ നടപടികൾ നടത്താൻ വേണ്ടിയാണ് റൈസി അവിടെ എത്തിയിരുന്നതും ആ ഒരു പ്രസ്താവന നടത്തിയതും. ഹെലികോപ്റ്റർ അപകടത്തിൽ രാജ്യത്തിന്റെ തലവൻ കൊല്ലപ്പെട്ടിട്ടും ആ വിയോഗത്തെ ആഘോഷിക്കുന്ന ജനങ്ങൾ ഇറാനിലുണ്ട് എന്ന് വേണം പറയാൻ. അതാണ് കാണാൻ കഴിയുന്നതും. അതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഉള്ളതും. തീവ്ര നിലപാടുമേൽ രാജ്യത്തിന് അകത്തും പുറത്തും ഒരേപോലെ വിമർശനമേൽക്കുന്നുണ്ട്. യു എസിന്റെയും ഇസ്രായേലിന്റെയും കണ്ണിലെ കരടായ റൈസി സ്വന്തം രാജ്യത്തെ സ്ത്രീകളുടെ ശത്രു, അങ്ങനെ തന്നെ റൈസി വിശേഷിപ്പിക്കാം. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെയും പ്രതിഷേധക്കാരെയും കയ്യൂക്കിന്റെ ഭാഷയിലാണ് റൈസിയുടെ ഭരണകൂടം സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെ ഇറാൻ സ്ത്രീകളുടെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയ ഭരണാധികാരി കൂടിയാണ് റൈസി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് മഹ്സ അമീനിയ എന്ന പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. അവളുടെ ഹിജാബിന് പുറത്തേക്ക് രണ്ട് മൂന്ന് മുടിയിഴകൾ പാറി വീണു എന്നതിന്റെ പേരിലാണ് മതവെറി പിടിച്ച് ഗഷത്തീർ ഇർഷാദ് എന്ന മത പോലീസ് സംഘം അവളെ പിടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നീട് പോലീസിൽ നിന്ന് ക്രൂര മർദ്ദനമേൽക്കേണ്ടി വന്നു. അവസാനം അവൾ മരണത്തിന് കീഴടങ്ങി. ഭരണകൂട കൊലയുടെ ഇരയായ മഹ്സ അമീനിയുടെ കഥയ്ക്ക് പിന്നാലെയാണ് ഇറാനിൽ വൻ പ്രതിഷേധം ഉടലെടുക്കുന്നത്. അതുവരെ അടക്കിവെച്ച രോഷങ്ങളെല്ലാം ഇറാനിൽ തുറന്നുവിട്ടു. പ്രായഭേദമന്യേ സ്ത്രീകളും പ്രസിഡന്റിനെയും ഭരണകൂടത്തെയും എതിർത്ത് തെരുവുകളിലിറങ്ങി. അന്നു മുതൽ ഇറാൻ പ്രസിഡന്റ് റൈസിയുമായുള്ള സമീപനം ജനങ്ങൾ മാറ്റി തുടങ്ങി. ഇതോടുകൂടെ ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ സി എൻ എന്നിന്റെ chief international anchor Christiane Amanpour interview നൽകാതെ മടങ്ങി. അഭിമുഖത്തിനായി പ്രസിഡന്റ് എത്തണമെങ്കിൽ അവതാരകർ ഹിജാബ് ധരിക്കണമെന്നായിരുന്നു റൈസിയുടെ ആവശ്യം. ഇത് അംഗീകരിക്കാൻ അവതാരക തയ്യാറായില്ലെന്ന് മാത്രമല്ല, ശക്തമായ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. തനിക്ക് മുന്നിലുള്ള ഒഴിഞ്ഞ കസേര ട്വീറ്റ് ചെയ്തായിരുന്നു പ്രതിഷേധം അറിയിച്ചത്. ഇതോടെ സാമൂഹിക മാധ്യമങ്ങളിലും വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഇറാനിലെ പോരാട്ടം എന്ന് പറയുന്നത് ഒരു മതത്തിനോ വിശ്വാസത്തിനോ വിശ്വാസികൾക്കോ എതിരല്ല, മറിച്ച് മതവിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഭരണകൂട വ്യവസ്ഥിതികൾക്ക് എതിരെയാണ്, അടിച്ചേൽപ്പിക്കലുകൾക്കെതിരെയാണ്. കാലാകാലങ്ങളായി സ്ത്രീകൾ ഹിജാബ് ധരിക്കണം, എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവിടെ പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റ് റൈസി മരിച്ചതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷമാണ് അവിടുത്തെ സ്ത്രീകൾ പ്രകടിപ്പിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, മരിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് അവിടുത്തെ തെരുവുകളിൽ പൂത്തിരികൾ കത്തിക്കുന്നതും വലിയ രീതിയിലുള്ള വാർത്തകൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദമുള്ള നിമിഷമായിരുന്നു ഇബ്രാഹിം റൈസിയുടെ മരണം എന്ന് പറയുന്നത്. അത്രമേൽ അവർ രോക്ഷം കൊണ്ടിരിക്കുകയായിരുന്നു ഇബ്രാഹിം റൈസി എന്ന ആ ഒരു തലവനെ കുറിച്ച്. അത് തന്നെയാണ് കാണാൻ കഴിയുന്നതും. ഒരു വട്ടം ഇസ്രയേലിനെ വിറപ്പിക്കുന്ന റൈസി അതേ രാജ്യത്തു തന്നെ ജനങ്ങളെ വിറപ്പിച്ചിരുന്നു എന്നതാണ് ഈ മഹ്സ അമീനയുടെ മരണത്തിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും തെരുവുകളിലേക്ക് ഇറങ്ങി റൈസിക്കെതിരെ പ്രതിഷേധം ഉയർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്തയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇറാനിലെ സ്ത്രീകൾ തന്നെയാണ്.